നടി നിഷ സാരംഗ് ഇന്ന് പുതിയൊരു ജീവിതത്തിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും എന്ന പരമ്പരയിൽ കഴിഞ്ഞ 8-9 വർഷമായി അമ്മ കഥാപാത്രമായ നീലുവിനെ ചെയ്തത് നിഷ സാരംഗ് തന്നെയാണ്. തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് നിഷ സാരംഗ് പരമ്പരയിൽ നിന്ന് പിന്മാറിയത്. നടിയുടെ പിന്മാറ്റം ആരാധകരെ എല്ലാവരെയും വലിയ ദുഃഖത്തിലാക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ നടി പുതിയൊരു ജീവിതത്തിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ നിന്ന് പിന്മാറിയെങ്കിലും പുതിയൊരു ജീവിതം നയിച്ചു കൊണ്ടിരിക്കുകയാണ് നിഷ സാരംഗ് ഇന്ന്. ഉപ്പും മുളകും എന്ന പരമ്പരയിൽ നിന്ന് പിന്മാറിയെങ്കിലും അഭിനയം വിടാൻ നിഷ തയ്യാറായില്ല. ഇന്ന് നിഷ സാരംഗ് ഇന്ന് ആൽബത്തിലും ഷോർട്ട് ഫിലിമുകളിലും സിനിമകളിലുമൊക്കെയായി തന്റെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിനെല്ലാം സമയം മാറ്റിക്കൊണ്ടിരിക്കുകയാണ് നിഷ സാരംഗ്. സോഷ്യൽ മീഡിയയിൽ നിഷ സാരംഗ് സജീവ സാന്നിധ്യം തന്നെയാണ്. ഈ അടുത്തായി ഒരു അഭിമുഖത്തിൽ നടി എത്തിയിരുന്നു. ആ സമയത്ത് വിവാഹത്തെക്കുറിച്ചും വിവാഹ സങ്കല്പത്തെക്കുറിച്ചും നടി തുറന്ന് സംസാരിച്ചിരുന്നു. നിഷ സാരംഗിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: 50 വയസ്സിൽ ഞാൻ ഹാപ്പി ആകണമെങ്കിൽ എനിക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ ചെയ്യണം. മക്കളെല്ലാം വലുതായി അവർ അവരുടെ കാര്യങ്ങളിലേക്ക് തിരിയും. പിന്നെ അവർക്ക് അവരുടെ ജീവിതമാകും. ആ സമയത്ത് നമ്മൾ പറയുന്നത് കേൾക്കാനും നമ്മുടെ കാര്യങ്ങൾ നോക്കാനും ഒരു കൂട്ട് വേണം. വിവാഹം ഒരിക്കലും ഒരു തെറ്റല്ല എന്നാണ് നിഷ വീണ്ടും പറയുന്നത്. ഇതിനോടൊപ്പം തന്നെ നിരവധി പേരാണ് നിഷയ്ക്ക് ആശംസകൾ അറിയിച്ചെത്തിയത്. നിങ്ങളുടെ തീരുമാനം ശരിയാണ്. നമുക്കൊരു കൂട്ട് വേണ്ടത് അത് നല്ല കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് സിംഗിൾ മദറായി ജീവിക്കുമ്പോൾ. എന്നാൽ തന്റെ വിവാഹത്തെക്കുറിച്ച് നിഷ സാരംഗ് തുറന്നു സംസാരിച്ചില്ല. വിവാഹമോചനത്തിന് ശേഷം മക്കളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തിരക്കിലായിരുന്നു നിഷ. മക്കളെയെല്ലാം പഠിപ്പിച്ച് ഒരു നിലയിലെത്തിച്ചു. അഭിനയത്തിലും സജീവമായ നിഷ തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ 8-9 വർഷമായി ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന പരമ്പരയായിരുന്നു ഉപ്പും മുളകും. പരമ്പരയിൽ നീലു എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നിഷ സാരംഗ് തന്നെയാണ്. എന്നാൽ ഇടയ്ക്ക് വെച്ച് നിഷ പരമ്പരയിൽ നിന്ന് പിന്മാറിയിരിക്കുകയാണ്. പരമ്പരയിൽ നിന്ന് നിഷ പിന്മാറാനുള്ള കാരണം തിരക്കി നിരവധി പേരാണ് എത്തിയിരുന്നത്. ഒടുവിൽ പ്രതികരണം അറിയിച്ച് നിഷ തന്നെ സോഷ്യൽ മീഡിയയിൽ എത്തുകയും ചെയ്തു. തന്റെ പുതിയ ജീവിതം തന്നെയാണ് ഇതിന് കാരണമെന്നാണ് നിഷ വ്യക്തമാക്കിയത്. സിനിമയിൽ കേന്ദ്രീകരിക്കാനാണ് നിഷയുടെ തീരുമാനം. അങ്ങനെ സിനിമയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നടി പുതിയൊരു ജീവിതത്തിലാണിപ്പോൾ.